നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടി വിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. മഹാലക്ഷ്മി രാജയോഗം. ആ മഹാലക്ഷ്മി രാജയോഗം അനുഗ്രഹപൂർണമായി എത്തിയിരിക്കുന്നത് ഈ മൂന്ന് രാശിക്കാർക്കാണ്. തീർച്ചയായിട്ടും ഈ മൂന്ന് രാശിക്കാർ സൗഭാഗ്യവാന്മാരാണ് എന്ന് പറയുന്നതിനാണ് ഏറ്റവും പ്രധാനമായും അർത്ഥമാക്കേണ്ടുന്നത്. ഇത്രയും സൗഭാഗ്യം ചെയ്യുന്നവർ വേറെ ഇല്ല എന്നർത്ഥം. സമ്പത്തും വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം ഇവർക്ക് സ്വന്തമാക്കുന്നതിനായിട്ടുള്ള അവസരം വന്നു ചേരാൻ പോകുന്നു. നല്ല വിവാഹം, അതുപോലെ തന്നെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരമുണ്ടാവുകയാണ്. വീട് സ്വന്തമാക്കാനുള്ള അവസരമുണ്ടാകുന്നു. നിൽക്കുന്ന, അതായത് ചവിട്ടി നിൽക്കുന്ന ഭൂമി പോലും സ്വർണമായി മാറുന്ന വ്യവസ്ഥിതിയാണ് വാസ്തവത്തിൽ മഹാലക്ഷ്മി രാജയോഗം എന്ന് പറയുന്ന വ്യവസ്ഥിതിയിലൂടെ ഉണ്ടാവുന്നത്. ചന്ദ്രൻ ചൊവ്വയുമായി ചേരുമ്പോഴാണ് മഹാലക്ഷ്മി രാജയോഗം പിറവി കൊള്ളുന്നത്. അപ്പോൾ ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ ചൊവ്വയുമായി യോജിക്കുമ്പോൾ ഉരുവം കൊള്ളുന്ന മനോഹരമായിരിക്കുന്ന ഒരു യോഗമാണ് മഹാലക്ഷ്മി രാജയോഗം. ഇത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഒരു അനുഭവം. കാരണം ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഗുണങ്ങൾ രൂപപ്പെടുന്നത് ഏകദേശം ഒരു പത്ത് നാനൂറ് വർഷങ്ങൾക്ക് ശേഷമാണ്. മറ്റേന്ന് പറഞ്ഞാൽ ചന്ദ്രൻ വേഗത്തിൽ സഞ്ചരിച്ചങ്ങ് പോവുകയാണ്. പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് ഈ ഭാഗ്യത്തെ തന്നിട്ടങ്ങ് പോവുകയാണ് ചെയ്യാറുള്ളത്. നേരെ മറിച്ച് ഈ വർഷം ജ്യോതിഷവശാൽ വളരെ കൂടുതൽ നാൾ ഈ അനുഭവം അല്ലെങ്കിൽ ഈ ഭാഗ്യം ഈ പറയുന്ന മൂന്ന് രാശിക്കാർക്ക് അനുഗ്രഹമായി ലഭിക്കുക തന്നെ ചെയ്യും. ഞാൻ ഈ ഒരു വർഷമെന്ന് പറഞ്ഞെങ്കിലും ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദിവസങ്ങൾ സർവ്വ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ മൂന്ന് രാശിക്കാർക്ക് ഭാഗ്യം വന്നു ചേരുകയാണ്. അതിലാദ്യത്തേത് മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ അടങ്ങിയ മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഈ സൗഭാഗ്യം വരികയാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു യോഗം പറഞ്ഞു, അതിന് തൊട്ട് മുമ്പ് യോഗം നമ്മൾ പറഞ്ഞു. അതായത് വന്നു ചേരുന്ന യോഗത്തെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ചിന്തിക്കും, അയ്യോ ഈ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിനകത്തും ഈ നക്ഷത്രമുണ്ട്, കഴിഞ്ഞതിനകത്ത് പറ അതിന് അങ്ങേ പ്രാവശ്യം പറഞ്ഞതിനകത്തും ഈ നക്ഷത്രമുണ്ട് എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിൻ്റെ സഞ്ചാര വ്യവസ്ഥ അനുസരിച്ച് ഇന്നലെ ഉണ്ടാകുന്നത് ഇന്ന് മാറി സഞ്ചരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് യോഗങ്ങളിൽ ഇങ്ങനെ ഒരേ നിലവാരത്തിലുള്ള നക്ഷത്രങ്ങൾ വന്നു ചേരുന്നത്. അതായത് ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ചിലപ്പോൾ ശനിദോഷ കാലഘട്ടത്തിൽ നമുക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നതിന് കാരണം അതാണ്. ശനിദോഷ കാലങ്ങൾ, ദോഷം എന്ന് പറഞ്ഞാൽ പൂർണ്ണ ദോഷത്തെ അനുഭവിക്കുകയാണ് വാസ്തവത്തിൽ ശനിദോഷകാലം എന്ന് പറയുന്നത്. അഷ്ടമശനി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഉദ്ദേശിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ദോഷത്തെ തരുന്നതാണ്. പക്ഷേ ആ കാലത്തും നമുക്ക് സൗഖ്യവും നമുക്ക് ഭാഗ്യവും ഉണ്ടാകുന്ന ദിവസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ചില സമയങ്ങളുണ്ടാവും. അതിന് കാരണം ഈ പ്രപഞ്ചത്തിൻ്റേതായിരിക്കുന്ന സഞ്ചാരമാണ്. ഇപ്പോൾ നമുക്ക് ആധുനിക കാലഘട്ടത്തെ ഉൾപ്പെടുത്തി നോക്കിയാലും ഭൂഭൗമശാസ്ത്രപരമായി പറഞ്ഞാൽ മഴ ലഭിക്കേണ്ട സമയത്തല്ലല്ലോ മഴ ലഭിക്കുന്നത്, വെയിൽ നന്നായി ലഭിക്കേണ്ട സമയത്ത് വെയിൽ ലഭിക്കുന്നില്ല, ശൈത്യം. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാലഘട്ടങ്ങൾ, ഋതുക്കളുണ്ടായിരുന്നു നമുക്ക്. ആറ് ഋതുക്കളുടെ സഞ്ചാര വ്യവസ്ഥയിലൂടെയാണ് ഭ്രമണം അല്ലെങ്കിൽ ഭൂമിയുടെ സഞ്ചാര വ്യവസ്ഥ മുമ്പോട്ട് പോകുന്നത് തന്നെ. അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നിമിഷം കൊണ്ട് നിമിഷം കൊണ്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഓരോ സമയത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഓരോ രാശിക്കാർക്ക് അല്ലെങ്കിൽ നക്ഷത്ര ജാതർക്ക് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും. നല്ല ഗുണം പറയുന്ന ഒരു നക്ഷത്ര ജാതന് ഒരു പക്ഷേ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അതൊരു പക്ഷേ ഒരു നെഗറ്റീവ് റിയാക്ഷൻ സംഭ സംഭവിച്ചേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അത് ആ ഒരു പ്രപഞ്ച മാറ്റത്തിൻ്റെ പ്രത്യേകതയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഒരേ നക്ഷത്രക്കാർക്ക് പല പല yogangal വന്നു ചേരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. നമ്മൾ നമ്മൾ ആ യോഗം വരുന്ന നക്ഷത്രത്തെ അപ്പോൾ തന്നെ കണ്ടെത്തി നിങ്ങളെ അറിയിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനാപൂർണ്ണം ആയിട്ട് നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയാൽ ആ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. മിഥുനക്കൂറിന് പണത്തിൻ്റെ കാര്യത്തിൽ ഇരട്ടി നേട്ടമുണ്ടാകും. അതായത് സർവ്വസൗഭാഗ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇരട്ടി പണമുണ്ടാകും. ഭാഗ്യക്കുറി നേട്ടമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന തരത്തിൽ പണം ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നുകിൽ വിദേശ വ്യവസ്ഥകൾ വഴിയുണ്ടാവാം, ബന്ധുക്കളായിട്ടുള്ളവർ വിദേശത്തുള്ളവർ നമുക്ക് കുറച്ച് പണം തന്ന് സഹായിക്കാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് കുറച്ച് പണം കിട്ടാനുള്ള ഭാഗ്യം, അങ്ങനെ പലതും. അല്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചില ബിസിനസ്സുകളൊക്കെ ബന്ധപ്പെടാൻ കഴിയും. ആ ബിസിനസ്സുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം കയ്യിലെത്തുക തുടങ്ങിയവയൊക്കെ ഈ മഹാലക്ഷ്മി രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന ഭാഗ്യങ്ങളാണ്. പെട്ടെന്ന് നമുക്കൊരു നമ്മുടെ അടുത്തൊരു സുഹൃത്ത് വന്ന് പറഞ്ഞാൽ കുറച്ച് വസ്തു കച്ചവടം ചെയ്യാനുണ്ടെന്ന് സഹായിക്കണം. നമുക്കൊരു വസ്തു കച്ചവടക്കാരനോട് നമ്മൾ പറയുകയും ആ വസ്തു കച്ചവടം ചെയ്തു പോവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഒരു തുക നമുക്ക് ഭാഗ്യമായി വന്നു ചേരാം. അതുപോലെ സ്വർണം ഭാഗ്യമായി വരാം, വസ്ത്രം ഭാഗ്യമായി വരാം. ഇങ്ങനെയെല്ലാം വന്നു ചേരാനുള്ള ഭാഗ്യമാണ് വാസ്തവത്തിൽ ഈ മഹാലക്ഷ്മി രാജയോഗത്തിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത്. നമ്മൾ വിചാരിച്ച് ഇരിക്കാത്ത നിമിഷം കൈകളിലേക്ക് പണം വരിക, അത് നഷ്ടപ്പെട്ടു പോകാതെ ഗുണപ്രധാനമായി ഉപയോഗിക്കാൻ ശീലിക്കേണ്ടത് നമ്മുടെ കടമയാണ്. മകയിരം ആദ്യ പകുതിക്ക്, അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രത്തിന്, അതുപോലെ തന്നെ പുണർതം മൂന്ന് പാദത്തിലുള്ളവർക്കും ഈ ഈ ഭാഗ്യം വന്നു ചേരാം. തീർച്ചയായിട്ടും നല്ല ഒരു അനുഭവ അനുഗ്രഹ മുഹൂർത്തമാണ് മഹാലക്ഷ്മി രാജയോഗം എന്ന് പറയുന്നത്. അതായത് ഒരു ദിവസം എഴുന്നേറ്റാൽ വളരെ ഊർജ്ജസ്വലത തോന്നാം. ആ ഊർജ്ജസ്വലതയോട് നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ധന ധാന്യ വ്യവസ്ഥകൾ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന തലത്തിലായിരിക്കും. ജോലിയൊക്കെ ലഭിക്കാം. അതുപോലെ തന്നെ നമുക്ക് യാത്രകളുടെ ഭാഗ്യമുണ്ടാകുന്നു. പുതിയ പുതിയ സൗഹൃദങ്ങളിലേക്ക് ചെന്നെത്തുവാൻ കഴിയുന്നു. അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ നല്ല നല്ല മാറ്റങ്ങളുണ്ടാക്കുന്ന ഒരു നിലവാരം സൃഷ്ടിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ മനോഹരമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ് മിഥുനം രാശിക്കാർ മഹാലക്ഷ്മി രാജയോഗത്തിലൂടെ. എൻ തൊടുന്നതെന്തും, അതായത് അലസരായ വിദ്യാർത്ഥികൾ, പഠിക്കുന്നതിൽ അലസരായ വിദ്യാർത്ഥികളാണെങ്കിൽ പോലും ആ അലസത മാറി ഊർജ്ജസ്വലതയിലേക്ക് വരാം. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നന്മ നിറഞ്ഞ ഒരു ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദിവസങ്ങൾ, അതിലൂടെ ജീവിതത്തിൻ്റെ മുഴുവനുള്ള ഭാഗത്തിന് ലഭിക്കേണ്ടുന്ന സർവ്വസൗഭാഗ്യങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തുലാം രാശി, ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാലടങ്ങിയ തുലാം രാശി. തുലാം രാശിക്കാർക്കും മഹാലക്ഷ്മി രാജയോഗം ഭാഗ്യമായി തന്നെ വന്നു ചേർന്നിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു വലിയ ഒരുക്കം തന്നെ തുലാം രാശിക്കാരായ ഈ നക്ഷത്രക്കാർക്കുണ്ട്, ഉണ്ടാകും, ഉറപ്പാണ്. ഭാഗ്യക്കുറി ലഭിക്കുക, ധനം ഏതു വഴിയിലൂടെയും വന്നു ചേരുക, ധനത്തിനുപരിയായി വസ്ത്ര ലാഭമുണ്ടാവുക, സ്വർണ്ണ ലാഭമുണ്ടാവുക, അതുപോലെ തന്നെ ജോലി സാധ്യത പൂർണ്ണമാവുക, അതുപോലെ തന്നെ ട്രാൻസ്ഫറിൽ അതുപോലെ തന്നെ ട്രാൻസ്ഫറുകൾ ലഭിക്കുക, അതായത് നമുക്ക് നമ്മുടെ വീടിനടുത്തേക്ക് വന്നു ചേരാൻ കഴിയുക, പ്രമോഷൻ ലഭിക്കുക, ശമ്പളത്തിൽ വർധനവുണ്ടാവുക, പ്രൈവറ്റ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന സ്ഥാനം ലഭിക്കുക, ശമ്പള വർധനവുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ചിലത് വിൽക്കുവാനൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകും. അത് വിറ്റാൽ വളരെ ലാഭം ലഭിക്കും. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളാണ് വിൽക്കണം വിൽക്കണമെന്ന് വിചാരിച്ച് ഇരിക്കുക, വിൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ കാലയളവിൽ നിങ്ങൾക്കത് വിൽക്കാൻ കഴിയും. വർഷങ്ങളായി ഉപയോഗിക്കാതിരിക്കുന്ന ഒരു വാഹനം വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്ന കുറേ സാധനങ്ങൾ വാരി ഒരു മുറിയിൽ കൂട്ടിയിട്ടേക്കുകയാണ്, അത് വിൽക്കുമ്പോൾ വലിയ തുക ലാഭമായിട്ട് തന്നെ വരാം. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളിങ്ങനെയാണ് വിൽക്കാനായി വച്ചിരിക്കുന്നവ വിറ്റ് പോകുന്ന ഒരു കാലമാണിത്. അതിലൂടെ വലിയ ലാഭം, ബിസിനസ്സിലൂടെ വലിയ ലാഭം, കൂട്ടുചേർന്നുള്ള ബിസിനസ്സിൽ ലാഭമുണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ വിചാരിച്ചിരിക്കാതെ ഉള്ള സാഹചര്യങ്ങളിൽ പോലും പണം നിരന്ന് നിരന്ന് നമ്മുടെ കൈകളിലേക്ക് വന്ന് കയറുന്ന മനോഹരമായ മുഹൂർത്തമാണ് മഹാലക്ഷ്മി രാജയോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ പ്രശംസ ലഭിക്കുക, വരുമാനത്തിന് പല പല സ്ത്രോ പല പല സ്രോതസ്സുകൾ വരുമാനത്തിന് പല പല സ്രോതസ്സുകൾ നമ്മളിലേക്ക് വന്നു ചേരുക, പൂർവിക സ്വത്ത് നമ്മളിലേക്ക് വന്നു ചേരുക, മികച്ച വിജയങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുക തുടങ്ങിയവയൊക്കെ ഈ മഹാലക്ഷ്മി രാജയോഗമുള്ളവർക്കുണ്ടാകുന്ന ഭാഗ്യങ്ങളാണ്. ഇതെല്ലാം തന്നെ തുലാം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് വളരെ ഗംഭീരമായി വന്നു ചേരുകയും അവരുടെ ജീവിതം രാജകീയമായി മാറുകയും ചെയ്യും. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ദിവസം അതിൻ്റെ പ്രതിഫലനം ഒരു വർഷത്തോളം നിലനിൽക്കും. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും അതിൻ്റെ ആ ഒരു പ്രതിഫലനം നിലനിൽക്കും. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസരമുണ്ടാകും. അപ്പോൾ അതിനെയൊക്കെ വളരെ തൃപ്തിയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും ഏറ്റെടുക്കാൻ കഴിയണം. നമ്മുടെ കയ്യിലേക്ക് വച്ചു തരുന്ന പണത്തെ ഒരു കാരണവശാലും തിരസ്കരിക്കാതെ ഇരിക്കുക. അത് ചിലപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത ആളുകളായിരിക്കും അത് വേണ്ടായിരുന്നുവല്ലോ എന്ന് വിചാരിക്കാതെ ഇരിക്കുക. കയ്യിൽ വരുന്നത് നമുക്കുള്ളതാണെന്ന് ചിന്തിക്കുക. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം കാൽ അടങ്ങിയ ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്കും ഈ മഹാലക്ഷ്മി രാജയോഗം വന്നു ചേർന്നിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ധനാഗമ മാർഗങ്ങൾ ധാരാളമായി വന്നു ചേരുന്ന സമയമാണ് ചിങ്ങം രാശിക്കാർക്ക്.
ചിങ്ങം രാശിക്കാർക്കുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വസ്ത്രാഭരണാദികൾ കൂടുതൽ ലഭിക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ വിദേശ പണം വന്നു ചേരുന്ന സമയമാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ ചിങ്ങം രാശിയിൽ പിറന്നിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി നല്ല ജോലി വിദേശത്ത് ലഭിക്കാനുള്ള ചാൻസ് വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്ന ആളുകൾക്ക് അലസത മാറി അവർ വളരെ ഊർജ്ജസ്വലരായി മാറും. കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ചിങ്ങം രാശിക്കാർക്ക് നേതൃത്വ സ്ഥാനത്തേക്ക് വരാനും ധനം അതിലൂടെയും നമ്മുടെ കൈകളിലേക്ക് എത്തുവാനും അതുപോലെ തന്നെ അതുപയോഗിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള വ്യവസ്ഥ ചിങ്ങം രാശിക്കാർക്കുണ്ടാവുകയും ചെയ്യും. രാഷ്ട്രീയ സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ചിങ്ങം രാശിക്കാരന് നേതൃത്വ സ്ഥാനത്തിരിക്കാനുള്ള ഭാഗ്യം വളരെ കൂടുകയാണ്. നല്ല ഒരു നേതൃത്വ സ്ഥാനം, അതിലൂടെ തിരഞ്ഞെടുപ്പുകളെയൊക്കെ അഭിമുഖീകരിക്കുവാൻ കഴിഞ്ഞു എന്ന് വരും. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരുടെ മറ്റു പ്രത്യേകത, പ്രണയം വളരെ സൗഭാഗ്യമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയും. എല്ലാവരുടെയും ആ ആശംസകളോടെ, എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ആ പ്രണയത്തെ ജീവിതത്തിലേക്ക് പൂർത്തീകരിക്കുവാൻ കഴിയും. അതുപോലെ വിവാഹം മുടങ്ങി നിൽക്കുന്ന ചിങ്ങം രാശിക്കാർക്ക് വിവാഹം നടക്കുന്ന ഒരു നല്ല സമയമായി മാറും. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച ആ നിലവാരത്തിലും വന്നു ചേരാൻ ചാൻസ് വളരെ കൂടുതലാണ്. വാഹനം വാങ്ങുന്നതിനും അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുന്നതിന് തുടക്കം കുറിക്കുന്നതിനും അതുപോലെ വസ്ത്രാഭരണാദികൾ വാങ്ങുന്നതിനും അല്ലാതെ തന്നെയും നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. വിദേശ തുകകൾ, വിദേശ സമ്പാദ്യം നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരും. ഗവൺമെൻറ്റിൽ നിന്നും ചിലപ്പോൾ ചില സമ്പത്തുകൾ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം വരുന്നുണ്ട്. അതൊക്കെ ഏത് വഴിയാണെന്ന് നിർദ്ദേശിക്കാൻ പറ്റുന്നില്ല. അത് തീർച്ചയായും ഉണ്ടാകും എന്ന് പറയുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഉണ്ടായിരിക്കും. അതാണ് മഹാലക്ഷ്മി രാജയോഗത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്. ജൂൺ മാസം ഒൻപതാം തീയതി മുതൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ദിവസം അതിൻ്റെ പ്രതിഫലനം എന്ന വണ്ണം മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസവും അത് പ്രയോജനപ്രദമാക്കി എടുക്കുവാൻ കഴിയും. പ്രാർത്ഥനാപൂർണമായ ജീവിതം, അതുപോലെ തന്നെ വളരെ പരിശുദ്ധകരമായ ജീവിതം, നമ്മുടെ കൈകൾ കൊണ്ട് പാപക്കറകൾ ഒരു കാരണവശാലും ഉണ്ടാകാതെ ഇരിക്കുക, അത് മാത്രം നോക്കിക്കൊണ്ടാൽ മതി. വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ജീവിത പശ്ചാത്തലമാണ് മഹാലക്ഷ്മി രാജയോഗത്തിലൂടെ ഈ മൂന്ന് കൂറുകാർ ഈ മൂന്ന് കൂറുകാർക്കുള്ളത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ ചിന്തിച്ചുകൊണ്ട് ഒരു ഒരു ദിവസം രാവിലെ തുടങ്ങട്ടെ, ഒരു ദിവസം ഒരു ദിവസം അവസാനിക്കട്ടെ. അപ്പോൾ എല്ലായ്പ്പോഴും ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഒരു ഈശ്വരൻ്റേതായിരിക്കുന്ന വിലാസം എനിക്കുണ്ട്.
ഈശ്വരൻ്റേതായിരിക്കുന്നൊരു അനുഗ്രഹം എനിക്കുണ്ട് എന്ന് കരുതി തന്നെ പ്രവർത്തിക്കുക. അതുപോലെ ആരോഗ്യസ്ഥിതി, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആരോഗ്യസ്ഥിതിക്ക് പൂർണ്ണമായും സമൂലമായും ഒരു മാറ്റമുണ്ടാവുകയാണ് ഈ മൂന്ന് രാശിക്കാർക്കും പൊതുവിൽ പറയാനുള്ള കാര്യം. മഹാലക്ഷ്മി രാജയോഗം വന്നാൽ അതുകൊണ്ട് സന്തോഷിക്കാൻ, ധനം കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ശക്തി പ്രാപിപ്പിക്കുവാൻ, നമ്മുടെ കയ്യിൽ വരുന്ന ധനം കുറച്ചൊക്കെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ധനം എത്തേണ്ടുന്ന വഴി കണ്ടുപിടിച്ച് അവരിലും എത്തിച്ചു കൊണ്ടിരുന്നാൽ വീണ്ടും വീണ്ടും വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അതാണ് മഹാലക്ഷ്മി രാജയോഗത്തിൻ്റെ പ്രത്യേകത. നമുക്ക് നൂറ് രൂപ കിട്ടുമ്പോൾ അതിൽ പത്ത് രൂപ ഇല്ലാത്ത ഒരാൾക്ക് നൽകിയാൽ അത് ഇരുന്നൂറ് രൂപയായി നമ്മുടെ കൈകളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ മഹാലക്ഷ്മി രാജയോഗത്തിൻ്റെ പ്രത്യേകത. കൊടുക്കും തോറും ഏറിക്കൊണ്ടേയിരിക്കും എന്നുകൂടി ഒന്ന് വിശദീകരണമുണ്ട്. അപ്പോൾ അത്തരത്തിലെല്ലാം കൊണ്ടും നന്മയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ മൂന്ന് രാശിക്കാർ ഇനി കടന്നു പോകാൻ തുടങ്ങുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പ്രപഞ്ചത്തിൻ്റേതായിരിക്കുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ അനുഗ്രഹങ്ങളും ദോഷങ്ങളും ഒക്കെ വന്നു ചേരുന്നത്. അതിൻ്റെ ഫലമായി ജൂൺ ഒൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ദിവസങ്ങളിൽ വൻപിച്ച വൻപിച്ച മാറ്റങ്ങളാണ് സ്വാഭാവികമായും ഈ മൂന്ന് രാശിക്കാർക്കുണ്ടാകാൻ പോകുന്നത്. എല്ലാം വളരെ പോസിറ്റീവായി തന്നെ എടുത്ത് പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങി ഈശ്വര വിചാരത്തോട് പോകട്ടെ, എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.